സംഭവം നമ്മൾ കോംബോ ഓഫർ കോംബോ ഓഫർ എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളിത് ഗപ്പി വാങ്ങുന്നവർക്ക് Free ആയിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകളും അതേപോലെ മൊയിനയും കൊടുക്കുന്നത്. നമ്മൾ ആനച്ചെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, നല്ല അടിപൊളി ബിഗ് ഇയർ ആണ് കേട്ടോ. അമ്പോ അമ്പോ കൂടെ നോക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഒപ്പം വീഡിയോ എടുക്കാൻ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ പറ. ഇത് മോനാണ്. നമ്മൾ ചെറിയൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ നമ്മുടെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ വിളിക്കുന്ന പേര് ഇച്ചാപ്പി എന്ന് വിളിക്കും, അമ്പു എന്ന് വിളിക്കും, അങ്ങനെ പലരും പല പേരാണ് വിളിക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, അമ്മ അമ്മ അന്നേരം കടിച്ചാൽ ഞാൻ ഇടിക്കൂട്ടോ. ഇവൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കാൻ തോന്നണില്ല എന്ന്. അമ്മ കടിക്കല്ലടാ, കള്ളനെ ചീരി നോക്ക്, നല്ല കടി കിട്ടി. അപ്പൊ ഇവനെ ഇവിടെ നിർത്തി കഴിഞ്ഞാലേ ബാക്കി വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അവനിപ്പോ ഇറങ്ങി ടാങ്കിലെല്ലാം കൈയിട്ടിളക്കണം. അപ്പൊ നമ്മൾ അവനെ താഴെ കൊണ്ടാക്കി കേട്ടോ. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്, നമ്മൾ നേരത്തെ എടുക്കണം എന്ന് പറഞ്ഞൊരു ഗപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ മെയിനായിട്ട് നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ന്യൂ ഇയറിന് നല്ലൊരു കോംബോ ഓഫറിലൂടെ നമ്മൾ ഗപ്പീനെ സെയിൽ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അത് നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അങ്ങനെ ഒരു കോംബോ ഓഫറിലൂടെ ആ ഫിഷ് സെയിൽ ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഫിഷ് എടുക്കുന്നവർക്ക് നമ്മൾ ഒരു 2-3 ടൈപ്പ് ലൈവ് പ്ലാന്റുകളും അതുപോലെ മൊയ്ന കൾച്ചറും എല്ലാം Free ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും ഉണ്ടാവില്ല, നമ്മളുടെ ഫിഷ് തീരുന്നവരെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഫിഷുകൾക്ക് പുറമെ നമ്മൾ കുറച്ച് ഫിഷ് പുറത്തുനിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് ഫിഷെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫിഷ് ഗപ്പീസാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വാട്ടർ ലില്ലി, അപ്പോൾ അതും അതിൻ്റെ ചെറിയ തൈകൾ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം നമ്മൾ നല്ല ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫിഷ് ഏതാണ് പ്ലാന്റ് ഏതാണെന്നെല്ലാം അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് എടുത്തുള്ള ഗപ്പീനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ഗപ്പിയൊന്നല്ല കേട്ടോ, നമ്മൾ മാർക്കറ്റിലൊരു പഴയ രാജാവിനെയാണ് വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഗപ്പി ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗപ്പീസൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു അവസരമായിരിക്കും. ഫിഷും മൊയ്ന കൾച്ചറും എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങാൻ പറ്റിയ ഒരു ചാൻസ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ പുതിയതായിട്ട് നമ്മൾ കൊണ്ടുവന്നുള്ള ആ ഗപ്പീനെ പരിചയപ്പെടാം. അപ്പോൾ ഗപ്പി വേറെ ഏതുമല്ല, നമ്മളുടെ ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ ആണ്. നമ്മളൊരു എവർഗ്രീൻ ഹൈറ്റ് എന്നൊക്കെ പറയാൻ പറ്റിയ മാർക്കറ്റിലെ ബിഗ് ഇയർ വെറൈറ്റികളിലെ രാജാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ ആണ്. പുതിയ ലൈനല്ല, ഈ പ്ലാറ്റിനെല്ലാം ബോഡിയിൽ കയറി വരുന്ന പഴയ ലൈനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല, ഈ ഒരു കോംബോ ഓഫറിലൂടെ നമ്മൾ ഈ ഗപ്പിയെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോയിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് അതിന് റീപ്ലൈ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ ആൾ, നമ്മൾ പുതുതായിട്ട് എടുത്തിട്ടുള്ളതും അതേപോലെ സെയിലിനുള്ള ഒന്നാമത്തെ ആളും ഈ ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ ആണ്. അപ്പോൾ അതിൻ്റെ ഫീമെയിൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്രീഡിങ്ങിന്, അയ്യോ ഇത് നോക്കിയേ, ബ്രീഡായിരിക്കുന്നു. അപ്പോൾ ബ്രീഡിങ്ങിന് ആ ഒരു പ്രായമായിട്ടുള്ള ഫിഷാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നോക്കുമ്പോൾ അത് ആ ഫിഷ് ബ്രീഡായിരിക്കുന്നു കേട്ടോ. ഇതിനകത്ത് ബാക്കിയുള്ള എല്ലാം ബ്രീഡാവാൻ ആ ഒരു ഇതായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഈ ഒരു ഫിഷൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം എഗ് ലോഡായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനേക്കാളും ലോഡായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെല്ലാം സെയിം സാധനങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ അയക്കുന്നുണ്ടാവുക. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വാങ്ങിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബ്രീഡാവും, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ വേഗം കയറി മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഇതിന്ന് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റണം. അപ്പോൾ എന്തായാലും അവന്മാർ ഇതിനകത്ത് കിടക്കട്ടെ. അങ്ങനെ അധികം കുഞ്ഞുങ്ങളെ കഴിക്കുന്നൊരു വെറൈറ്റി അല്ല, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെല്ലാം സേഫാണ്. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ വെറൈറ്റി നോക്കാം. അപ്പോൾ രണ്ടാമത്തെ വെറൈറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രാജാവാണ് മാർക്കറ്റിൽ, പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു ഇയർ കണ്ടോ നിങ്ങൾ, ആനച്ചെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നല്ല അടിപൊളി ബിഗ് ഇയർ ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഇയറാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ ഇയറിൻ്റെ, അതുപോലെ ആ ഒരു ക്വാളിറ്റിയും കണ്ടില്ലേ, കളറെല്ലാം. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതും നമ്മളുടെ കയ്യിൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഇയറിൻ്റെ ആ ഒരു വലിപ്പം കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ വലിയ റേറ്റിലൊന്നല്ല, ഒരു വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കോംബോ ഓഫറിലൂടെ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി മെസ്സേജ് ചെയ്തോളൂ. ഞാൻ വീണ്ടും പറയാണ്, ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മളുടെ കയ്യിലില്ല. അപ്പോൾ ഈ സ്റ്റോക്ക് കഴിയുന്നവരാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ item platinum red big ear ആണ്. അപ്പോൾ നമുക്കിനി അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. അപ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ പർപ്പിൾ ബെറി ഡ്രാഗൺ ആണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ അങ്ങനത്തെ കോംബോ ഓഫർ കൂടെ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് ഈ ഒരു ഫിഷ് എടുക്കുന്നവർക്കും നമ്മളതിൽ നിന്ന് ഏത് ഫിഷ് എടുക്കുന്നവർക്കും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഏത് ഫിഷ് എടുക്കുന്നവർക്കും മൊയിനയും അതുപോലെ ഒരു 2-3 ടൈപ്പ് ലൈവ് പ്ലാന്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ അതിൽ മൂന്നാമത്തെ വെറൈറ്റിയാണ് നമ്മളുടെ ഈ ഒരു പർപ്പിൾ ബെറി ഡംബോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ variety purple berry Dumbo dragon ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇയർ ഉള്ള ഒരു ടൈപ്പ് തന്നെയാണ്. അതേപോലെ തന്നെ അടിപൊളി ഡോർസലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മളുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ കോളി ഡോർസലാണ് അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ല പക്ക ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ ഇപ്പോൾ സെയിലിനുള്ളത്. ഇയറും കാര്യങ്ങളെല്ലാം ഇത് കണ്ടില്ലേ, ആ ബ്ലൂ ഇയർ നമ്മളുടെ പ്ലാറ്റിനം റെഡിൻ്റെയും ചില്ലി മൊസൈക്കിൻ്റെയും അത്രയും വലിയ ഇയർ അല്ലെങ്കിൽ പോലും കാണാൻ നല്ല അടിപൊളി ലുക്കുള്ള ആ ഒരു വെറൈറ്റി തന്നെയാണ്. ചെറിയ രീതിയിൽ ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല സ്റ്റേബിൾ ആണ്. ഒരുവിധം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ തന്നെ ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ പ്ലാറ്റിനം കളർ നന്നായിട്ട് ഫില്ലായി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ നാലാമത്തെ വെറൈറ്റി. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ.
അപ്പം ഇനി നമ്മളുടെ അഞ്ചാമത്തെ ആ ഒരു വെറൈറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ കുറേ മെയിൽസ് ഉണ്ട് കേട്ടോ. ഡാർക്ക് നൈറ്റ് ഡ്രാഗണിൻ്റെ ഒക്കെ ഒരുപാട് മെയിൽസിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഫുൾ ഗോൾഡിൻ്റെ ആ ഒരു പുതിയ ലൈനിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതും നല്ല അടിപൊളി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എല്ലാം, അതായത് മെയിലിന് മാത്രമല്ല മെയിലിനും ഫീമെയിലിനും ഒരുപോലെ ഇയർ വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ്, ഇതൊരു ഫുൾ ഗ്രോത്ത് എത്തിയിട്ടില്ല, അപ്പോഴേക്ക് തന്നെ ഒരു സെമി അഡൾട്ട് സൈസാണ്. അപ്പോഴേക്ക് തന്നെ അവരുടെ ഒരു ഇയർ കണ്ടില്ലേ മെയിൽസിൻ്റെ, അതേപോലെ തന്നെ ഫീമെയിൽസിനും ഇയർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫുൾ ഗോൾഡിൻ്റെ ബ്രൂഡ്സിൻ്റെ, എൻ്റെ കയ്യിലുള്ള കുറച്ച് ബ്രൂഡ്സ് കളക്ഷൻ്റെ ആ ഒരു ഫീമെയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇവർക്ക് ഇയർ കണ്ടില്ലേ, നമ്മുടെ മെയിലിനെ പോലെ തന്നെ ഇയറും കാര്യങ്ങളും എല്ലാം വരുന്ന ഫുൾ ഗോൾഡാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഉള്ള നമ്മളുടെ സെമി അഡൾട്ട് ആയിട്ടുള്ളതിനെ ഞാൻ കാണിച്ചു തരാം. അതിന് ഇത്ര തന്നെ ഇയർ വന്നിട്ടില്ല, എങ്കിലും ഇയർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള ആ ഒരു ഫുൾ ഗോൾഡിൻ്റെ ഫീമെയിൽസ് ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണല്ലേ, ഇവർക്കും ചെറിയ രീതിയിലുള്ള ഇയർ എല്ലാം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തതായിട്ടുള്ളത് നോർമൽ സീബ്രയാണ്. അപ്പോൾ നോർമൽ സീബ്ര ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. നമ്മൾ ഈ ഒരു ഓഫറിൽ കൂടെ തന്നെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇതെടുക്കുന്നവർക്കും ആവശ്യമാണെന്നുണ്ടെങ്കിൽ മൊയിനെയും അതേപോലെ പ്ലാന്റുകളും നമ്മൾ നൽകുന്നതായിരിക്കും. പിന്നെ നമ്മൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെന്നിവേട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗപ്പി ഗ്രാസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫോക്സ് ടെയിൽ ഉണ്ട്. പിന്നെ അതിന് പുറമെ അക്വേറിയങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള അടിപൊളി ഒരു ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ആണ് കേട്ടോ ഇതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു വെറൈറ്റി. അതായത് നമ്മളെ ടാങ്കിൻ്റെ അകത്തും പുറത്തും ഒരുപോലെ വളരുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു 4 വെറൈറ്റി പ്ലാന്റുകളാണുള്ളത്. പിന്നെ അതിന് പുറമെ അസോളയുണ്ട്, നമ്മളുടെ വാട്ടർ ക്യാബേജ് ഉണ്ട്, ഡക്ക് വീറിൻ്റെ ഒരു ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നമ്മൾ ഒരു 3 വെറൈറ്റി പ്ലാന്റ് ഇതിനോടൊപ്പം ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഒപ്പം മൊയിനെയും മറക്കണ്ട, മൊയിനെയും ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വാട്ടർ ലില്ലി ആ ഒരു കോംബോ ഓഫറിൽ ഏതൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ വാട്ടർ ലില്ലി ഒരു കോംബോ ഓഫർ ആണെന്നുണ്ടെങ്കിൽ സെയിലിനായിട്ടുള്ളത് വെള്ള അതേപോലെ നീല, ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നമ്മളിതിപ്പോൾ ചെറിയൊരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഒരു കോംബോ ഓഫറായിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഫ്ലവറിങ് പ്ലാന്റുകൾ ഇതേപോലത്തെ ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതേപോലത്തെ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് മേടിക്കാൻ സാധിക്കും. അതെല്ലാം നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളുടെ വാട്ടർ ലില്ലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ അളവിൽ മാത്രമാണ് കേട്ടോ ഇപ്പോൾ സെയിലിനുള്ളൂ. കുറച്ച് വളരെ തുച്ഛമായ പ്ലാന്റുകൾ മാത്രമാണുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഗപ്പി വാങ്ങാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇത് നല്ലൊരു കോംബോ ഓഫർ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഗപ്പി വാങ്ങിയിട്ട് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൊയ്ന രണ്ടാമത് വാങ്ങുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈവ് പ്ലാന്റുകൾ അതിനോടൊപ്പം വാങ്ങുന്നവരുണ്ട്.
അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗപ്പി ടാങ്കിൽ ഇടാൻ പറ്റിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇതിന്റെ ഒപ്പം കൊടുക്കുന്നത്. ഗപ്പി ഗ്രാസ്, അതേപോലെ ഫോക്സ് സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് ഒരു ബ്രീഡിംഗ് കേജിന് പകരമായിട്ട് ഗപ്പി ടാങ്കുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഗപ്പിക്ക് ആവശ്യമുള്ള നല്ലൊരു അടിപൊളി ലൈഫ് ഫീഡാണ് മൊയ്ന എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു കോംബോ ഓഫറിലൂടെയാണ് കിട്ടുന്നത്. കോംബോ ഓഫർ എന്ന് പറയാൻ പറ്റില്ല, ഗപ്പി വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ടാണ് ഞാൻ ഇതിന്റെ ഒപ്പം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗപ്പി വാങ്ങാൻ പ്ലാനുള്ളവർക്ക് നല്ലൊരു ഓഫർ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഗപ്പി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. അതല്ല, നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഗപ്പി വാങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.